രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ അഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
അയച്ചിട്ടുണ്ടെന്ന്. ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ്. സുധീറിന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്, ഒരു പയ്യൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു.
പങ്കില്ലാണ്ടായത്.
പ്രശ്നം വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. രേണുവിൻ്റെ ഫോട്ടോയും സുധീറിൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പോൾ അത് പുള്ളിക്കാരി കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു. കാര്യങ്ങൾ സുധീരൻ ചോദിച്ചപ്പോഴാണ് സുധീരൻ പറയുന്നത് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇതാണെന്ന് കാര്യങ്ങൾ പറയുന്നത്, രേണുവിൻ്റെ കേസുകൾ പറയുന്നത്.
ഉം. ഉം.
പിന്നെ രേണുവിനെ സുധീറിന് ഇഷ്ടമൊന്നുമല്ല.
Hello, I Mukesh Radha Madhav. ദിനംപ്രതി നമ്മൾ രേണുവിനെക്കുറിച്ച് കേൾക്കുന്നത് വ്യത്യസ്തമായ വാർത്തകളാണ്. ഒരുപക്ഷെ ഇപ്പോൾ രേണുവിനെക്കുറിച്ച് കേൾക്കുന്ന വാർത്തകൾ അതും തെളിവുകൾ നിർത്തി ഓരോന്ന് പറയുമ്പോൾ പലതും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ രേണുവിനെ ഇഷ്ടപ്പെടുന്നവർ വിശ്വസിച്ചേ പറ്റൂ. കാരണം അവരാരും ഒളിഞ്ഞും മറിഞ്ഞു നിന്നല്ല ഒന്നും പറയുന്നത്. പരസ്യമായി സോഷ്യൽ മീഡിയയിൽ വന്നു നിന്നാണ് പറയുന്നത്. അതും അവരുടെ മുഖം കാണിച്ച് തെളിവുകളോടെയാണ് പറയുന്നത്. ഇപ്പോൾ അത് കൊല്ലം സുധിയുടെ കൂട്ടുകാരൻ എന്ന് പറയുന്നൊരു വ്യക്തി, അതായത് Ratheesh എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം രേണുവിൻ്റെ കാമുകനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് രേണുവിനൊരു കാമുകനുണ്ട്, ആ കാമുകൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു, അത് പെട്ടെന്ന് തന്നെ ഡിലീറ്റുമായി എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ ചിന്തിക്കേണ്ടത് അപ്പോൾ രേണു നമ്മുടെ മുന്നിലെല്ലാം അഭിനയിക്കുകയായിരുന്നു. കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് 1000 തവണ പറഞ്ഞ് കണ്ണീരൊഴുക്കുന്നത് കള്ളത്തരമായിരുന്നോ എന്നാണ് പലരും പറയുന്നത്. ഇവിടെ കൊല്ലം സുധിയുടെ സുഹൃത്ത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതുപോലൊക്കെ തന്നെയാണ് തോന്നുന്നത്. അതായത് കൊല്ലം സുധിയോട് രേണുവിന് ഒട്ടും സ്നേഹമില്ലായിരുന്നു, ഈ കാണിക്കുന്നതെല്ലാം ഒരു നാടകമായിരുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം എല്ലാം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതിനും അപ്പുറം വിഷമിപ്പിക്കുന്നത് അദ്ദേഹം കിച്ചുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. Kichu എന്തുകൊണ്ടാണ് ആ വീട്ടിൽ താമസിക്കാത്തത്, Kichu എന്തുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് പോയത്, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം കാരണം. പലരും ഇതിനോടൊപ്പം തന്നെ പറഞ്ഞിരുന്നു Kichu കള്ളുഷാപ്പിൽ പോയി കള്ളു കുടിച്ച് പോലീസ് പിടിച്ചു എന്നുള്ള രീതിയിൽ. ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കുമോ കാരണം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കൊല്ലം സുധിയുടെ സുഹൃത്തിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പങ്കില്ലാണ്ടായത്.
പ്രശ്നം വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു.
ഇവിടെ ഈ പറഞ്ഞത് ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല. മൂത്ത മോൻ അങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, അതും ഒരമ്മ പറയുന്നു. അമ്മയാണോ എന്ന് തീർത്ത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാനമ്മ. ആ രണ്ടാനമ്മ മകനെക്കുറിച്ച് പറഞ്ഞതാണ്, അവൻ്റെ നോട്ടം ശരിയല്ല, അവൻ നോക്കുന്നത് ശരിയല്ല എന്ന്. ഇതൊക്കെ പലരെയും ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ്. കാരണം രേണു പല ഇൻ്റർവ്യൂവിലും പറയുന്നത് എൻ്റെ മകനാണ്, എനിക്ക് 2 മക്കളാണ് എന്ന തരത്തിൽ വാത്സല്യത്തോടു കൂടിയാണ് പല കാര്യങ്ങളും പറയുന്നത്. ഒരുപക്ഷെ അതൊക്കെ നാടകമായിരുന്നോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെ കള്ളത്തരമായിരുന്നു എന്ന് പറയുന്നത് സുധിയുടെ സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിന് തെളിവുകളുമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് രേണു തന്നെ തനിക്ക് അയച്ച മെസ്സേജുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇക്കാര്യങ്ങളെല്ലാം പോകുന്നത് നമ്മൾ കരുതുന്നത് പോലല്ല. പലതും മറച്ചു വെച്ചാണ് കിച്ചുവും സംസാരിക്കുന്നത്. ചിലപ്പോൾ അവൻ അപമാനിക്കപ്പെട്ടത് കൊണ്ടായിരിക്കാം അവിടെ നിന്ന് പോകേണ്ട അവസ്ഥ വന്നത്. അപമാനിതനായി തന്നെ ആയിരിക്കാം പോയത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സുധീറിൻ്റെ ബൈക്ക്. അത് കൊണ്ടുപോയി, മൂത്തവൻ കൊണ്ടുപോയി. അപ്പോൾ അതിനെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ കൂടുതൽ വിടാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ എന്തായാലും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ നിർത്താൻ പിന്നെ അവൻ്റെ നോട്ടം ശരിയായില്ല എന്ന് കുറച്ച് കാര്യം പറഞ്ഞു. അത് ഇതൊക്കെ ചൊല്ലിയാണ് ഞാൻ ഒത്തിരി സംസാരമായി.
ഉം.
പിന്നെ അവർ പറഞ്ഞു, നോബിച്ചേട്ടൻ ഞാൻ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പറയാറില്ല അങ്ങനെ.
രേണു ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ലേഡീസ് എല്ലാം ജെൻസാണ് ഫ്രണ്ട്സ് ഉള്ളത്.
ഇവിടെയൊക്കെ അതിശയം തോന്നുന്നത് അപ്പോൾ എന്തുമാത്രം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ പേര് വലിച്ചിഴക്കപ്പെട്ടു. ഒരുപക്ഷെ അദ്ദേഹം എന്ന് പറയുന്ന കലാകാരനെ മാക്സിമം ഉപയോഗിച്ചു. കാരണം രേണു എന്ന് പറയുന്ന വ്യക്തി ആർക്കും അറിയില്ല. കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു ഇവരെ തിരിച്ചറിഞ്ഞത്. അതവർ ചൂഷണം ചെയ്തു എന്ന രീതിയിലാണ് പലരും പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ കൊല്ലം സുധി ആത്മാർത്ഥമായി സ്നേഹിച്ച് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പലരും അംഗീകരിച്ചേനെ. പക്ഷേ മറുപുറത്ത് നമ്മൾ കേൾക്കുന്നത് കൊല്ലം സുധിയോട് ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ്, അതുപോലെ തന്നെ വേറെ കാമുകനുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തിന് കൊല്ലം സുധിയുടെ പേരും പറഞ്ഞ് വീണ്ടും വീണ്ടും കരയുന്നു, അല്ലെങ്കിൽ ആ പേര് പറഞ്ഞ് എന്തിന് മുന്നോട്ട് പോകുന്നു എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഒരുപക്ഷെ കാമുകനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അങ്ങനെ കാമുകനുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ മനസ്സിൽ മറ്റൊന്നും പുറത്ത് കൊല്ലം സുധിയെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ പലരും വിമർശിക്കുന്നത്. ആ വിമർശനങ്ങളെല്ലാം ശരിയായി വരുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതുതന്നെയാണ് കൊല്ലം സുധിയുടെ സുഹൃത്ത് പറയുന്നത്.
ആര്? സുധി.
രേണു
രേണു. രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ എഫ്ഐആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ അയച്ചിട്ടുണ്ടെന്ന് ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ്
ചേട്ടൻ അയച്ചു.
അയച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പറ്റി ഒന്നും ചോദിക്കാനും ഒന്നും പോയില്ല.
ചേട്ടൻ അയച്ചു.
അയച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പറ്റി ഒന്നും ചോദിക്കാനും ഒന്നും പോയില്ല. പിന്നെ ഈ പുള്ളിക്കാരി ചേച്ചി എന്നെ വിളിക്കും, ഈ വീട് ബാലാച്ചൻ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. രേണു വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ടില്ല എന്നെ, എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പോയിട്ടില്ല. അത്
ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മുൻകാലത്തുണ്ടായിരുന്ന ഇന്റർവ്യൂകളിലെല്ലാം രേണു പറയുന്നുണ്ട്, ഇനി ആരെയും ഞാൻ വിവാഹം കഴിക്കത്തില്ല, സുധിച്ചേട്ടൻ മാത്രമായിരിക്കും എൻ്റെ ഭർത്താവെന്ന്. പക്ഷെ പിന്നീട് അങ്ങോട്ട് കൊല്ലം സുധിയുടെ പേരിൽ കുറച്ച് ഉയർച്ചകൾ വരികയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുകയും ചെയ്തപ്പോൾ ആ ഒരു തീരുമാനം മാറ്റുകയാണ് ഉണ്ടായത്. കാരണം പല ഇന്റർവ്യൂവിലും രേണു പറയുന്നത് ചിലപ്പോൾ കല്യാണം കഴിക്കാം, ഞാൻ അങ്ങനെ തീർത്തും കല്യാണം കഴിക്കത്തില്ല എന്ന് പറയുന്നില്ല, ചിലപ്പോൾ ലിവിങ് ടുഗദർ ആവാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. അതായത് നേരത്തെ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കല്യാണം കഴിക്കണമെന്ന് പറയണമെങ്കിൽ, അതായത് കൊല്ലം സുധിയുടെ സുഹൃത്തായ ഈ വ്യക്തി പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഒരു കാമുകൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് പരസ്യമായിട്ട് വെളിപ്പെടുത്തുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. അവർക്ക് കല്യാണം കഴിക്കാം, ഒരുമിച്ച് ജീവിക്കാം, എന്തും ചെയ്യാം, അതിനുള്ള അവകാശം രേണുവിനുണ്ട്. പക്ഷെ ഡബിൾ റോൾ കളിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. കാരണം കൊല്ലം സുധിയുടെ പേരിൽ നടക്കുകയും വേണം, അതിലൂടെ കിട്ടുന്ന കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യാം, മറുവശത്ത് വേറൊരു അഫയറും. അത് ശരിയല്ല എന്ന് വാദിക്കുന്നവരാണ് കൂടുതൽ പേര്. അതുകൊണ്ട് തന്നെയാണ് രേണുവിനെ ഇത്രയും പേര് വിമർശിക്കുന്നത്. ഒരുപക്ഷെ Renu sudhi ഇതിനൊക്കെ മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ കൊല്ലം സുധിയുടെ ഈ കൂട്ടുകാരൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് തന്നെ ജനങ്ങൾ വിചാരിക്കും.
അതിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഫോട്ടോ പിന്നെ അത് കളയുകയും ചെയ്തു, മാറ്റി കളയുകയും ചെയ്തു.
ഉം.
താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ.
ഉം.
പിന്നെ ആ ഫോട്ടോ പിന്നെ അതിനെപ്പറ്റി ചോദിക്കാറില്ലേ.
ഉം.
പിന്നെ ചേച്ചി വിളിക്കാറ്, പുള്ളിക്കാരി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യം പറയും. പുള്ളിക്കാരി ആ നല്ല പറയായിരുന്നു. പുള്ളിക്കാരി ലില്ലു മോളോട് ജോലിക്ക് പോകുന്നുണ്ട് പറഞ്ഞു. ഈ റേണു വന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
വല്ലതും പറഞ്ഞാൽ ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു.
പിന്നെ പുള്ളിക്കാരുടെ ചേച്ചിയുടെ കൊച്ച് ഒരു ആക്സിഡൻ്റ്, സൈക്കിളിൽ നിന്ന് വീണ് അങ്ങനെ തല പൊട്ടി കോട്ടയം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് രേണു അവിടെ പോയി കൊച്ചിൻ്റെ പറഞ്ഞു, പെൺകൊച്ചാണ്, +2 പഠിക്കുന്നത്, കൊച്ചിന് പറഞ്ഞു ഈ നോക്കിയിരുന്ന് നീ ആരും കാണണം ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു വഴക്കിൽ നിൽക്കുന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
മൊത്തത്തിൽ രേണു തന്നെയാണ് കുടുംബം ഭരിക്കുന്നതെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ വരുമാനമുള്ളത് അവൾക്ക് മാത്രമായതുകൊണ്ട് തന്നെ അവൾ പറയുന്നത് കേട്ടേ പറ്റത്തുള്ളൂ. അതൊന്നും കേട്ടുകൊണ്ട് നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാണ് Kichu അവിടെ നിന്ന് മാറിയെന്നും പലരും പറയുന്നുണ്ട്. കഴിഞ്ഞ ലൈവിൽ Kichu വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. എനിക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു സന്തോഷവുമില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊല്ലത്തേക്ക് മാറിയതും എന്നെ ഇത്രയും നാൾ നോക്കിയതും അച്ഛൻ്റെ ബന്ധുക്കളായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവിടെ ആ വീട്ടിൽ ഞാൻ നിൽക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്ന തരത്തിലാണ് പറഞ്ഞു വെച്ചത്. ഇവിടെയൊക്കെ ഇനി പലരും കുറ്റപ്പെടുത്തുന്നത് രേണുവിനെ തന്നെ ആയിരിക്കും. അത് തന്നെയാണ് സുധിയുടെ കൂട്ടുകാരനും പറഞ്ഞു വെക്കുന്നത്.
ഈ രേണുവിന് സുധിച്ചേട്ടന്റെ പേരില് സഹായങ്ങൾ എന്തെങ്കിലും കിട്ടിയതായിട്ട് നിങ്ങൾക്കറിയോ?
സഹായം ഒത്തിരി കിട്ടുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്ര പുള്ളിക്കാരി അയച്ചു പൈസ കൊടുക്കും. ഇപ്പം കൊടുക്കുന്നത് അറിയത്തില്ല. ഒരു എന്താ എന്ന് പറഞ്ഞാലും പൈസ കൊടുക്കും. 6000 രൂപ മാസം കൊടുക്കാറുണ്ടായിരുന്നു എന്നെ പറയണമായിരുന്നു.
അതായത് ആ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന പരിപാടിയിലെ ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ടോ?
ആ ഒത്തിരി ആൾ കൊടുത്തിട്ടുണ്ട്. അത് ആരും രംഗത്ത് പറഞ്ഞിട്ടില്ല. ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആരും കൊടുക്കാറില്ലെന്നാണ് എൻ്റെ അറിവ്. പുള്ളിക്കാരി ഇപ്പം ഇങ്ങനെ ഇതെല്ലാം ഇവിടെ ആരും കൊടുക്കാറില്ല പൈസകളൊന്നും ആർക്കും. ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. അച്ഛൻ പറഞ്ഞ അച്ഛനെ ചീത്ത വിളിക്കും. അച്ഛൻ നമ്മൾ ഈ മീഡിയ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും, അമ്മയെ ചീത്ത വിളിക്കും. പുള്ളിക്കാരി പുള്ളിക്ക് തോന്നുന്ന ഇഷ്ടം പോലെ ജീവിക്കുന്നതാണ്.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതായത് ഇപ്പോ ഇന്റർവ്യൂവിനിടയിൽ
ഇദ്ദേഹം പറയുന്നതിനനുസരിച്ചാണെങ്കിൽ തങ്കച്ചൻ ചേട്ടനൊക്കെ വെറും ഡമ്മിയാണെന്നാണ് തോന്നുന്നത്. കാരണം എന്തെങ്കിലും പറഞ്ഞു വന്നാൽ അച്ഛനെ തെറി വിളിക്കും, അതുപോലെ തന്നെ അമ്മയെ തെറി വിളിക്കും, പൂരത്തെറിയെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ചിലപ്പോൾ രേണുവിനെ സ്നേഹിക്കുന്നവർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. അവരൊക്കെ ഇതൊക്കെ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ ഇതിനൊന്നും മറുപടി പറഞ്ഞില്ല എങ്കിൽ തന്നെ ജനങ്ങൾ കരുതുന്നത് ഇതെല്ലാം സത്യമാണ് എന്ന രീതിയിൽ തന്നെ ആയിരിക്കും. അതിനുശേഷം വിമർശനങ്ങളുണ്ടായിട്ടും ആളുകൾ അവരവരുടെ ഒപ്പീനിയൻ പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. കാരണം ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത് കൊല്ലം സുധിയെ അറിയാവുന്നവരും അതുപോലെ തന്നെ രേണുവുമായിട്ടും കുടുംബവുമായിട്ടും നല്ല ബന്ധമുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജെനുവിനെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ തെളിവുകളോടെ ആയിരിക്കാം ഇദ്ദേഹം ഈ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നത്.
ഇന്റർവ്യൂവിൽ ആ പറഞ്ഞതിന് ശേഷം പറഞ്ഞല്ലോ സുധിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞതൊക്കെ കള്ളമാണ് അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. ഇതുപോലെ ഇപ്പൊ നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്ന സമയത്ത് പല കാര്യങ്ങളും പറഞ്ഞു കാണും. അപ്പൊ ആ സമയത്തൊക്കെ ചേട്ടൻ പറഞ്ഞിരുന്നോ അത് ഇതുപോലെയൊന്നും ചെയ്യരുത് അല്ലെങ്കിൽ ഇതുപോലെയൊന്നും പറയരുത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ചേട്ടൻ വിലക്കിയിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്. അവരെ ഇഷ്ടമാണ്, അത് അവരെ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്ന് അറിയാം. പിന്നെ അതിനെ ചോദിക്കാൻ കഴിയുന്നില്ലല്ലോ. നമ്മളൊരാൾ ആദ്യം പറഞ്ഞു പിന്നെ അവരത് ചെയ്യും എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ആ കുറച്ച് നേരം നമുക്ക് ഒന്നുമില്ല, ഏതാണ്ട് കുറച്ച് 1.5 വർഷം അടുപ്പിച്ച് തന്നിട്ടുള്ളൂ നമ്മൾ ആ ഒരു പിന്നെ ആ കോൾ ബ്ലോക്കാണ് നമ്മൾ അങ്ങോട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പൈസ തന്നെ വിളിക്കുമ്പോഴേ എടുക്കാറില്ല.
ഇവിടെ ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇക്കാര്യം ഇപ്പോൾ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും രേണു പൈസ വാങ്ങി എന്നുള്ളതാണ് പറയുന്നത്. അത് തിരിച്ചു കിട്ടാൻ വേണ്ടി കൂടിയാണ് ഈ കാര്യം പറയുന്നതെന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, കിച്ചുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ. അതിലെ കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവൻ്റെ ലൈഫിനെ തന്നെ അത് ബാധിക്കുന്നതായിരിക്കും. ഇനി ചിലപ്പോൾ പല കഥകളും അതിൻ്റെ പേരിലുണ്ടാവും. അതെല്ലാം ആ Kichu എന്ന് പറയുന്ന ആ വ്യക്തിയായിരിക്കും ബാധിക്കുന്നതിന്. എന്തായാലും ഓരോ ദിവസം കൂടുന്തോറും പുതിയ പുതിയ ആളുകൾ വന്ന് ഓരോ വെളിപ്പെടുത്തലുകൾ നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. പുതിയൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.